ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യവുമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജനുവരി 20-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം പുതുപ്പള്ളി ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ നടത്തി. CPM local secretary John Baby ജാഥ ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ മേഖലയിലെ വേക്കൻസികളൊന്നും തന്നെ, നമുക്കറിയാം, റെയിൽവേ ലക്ഷക്കണക്കിന് വേക്കൻസികളാണ് ഓരോ വർഷവും വരുന്നത്. ആ വേക്കൻസികളൊന്നും തന്നെ നികത്താതെ സാധാരണ യുവതി യുവാക്കൾക്കുള്ള തൊഴിലവസരങ്ങൾ നിഷേധിച്ചുകൊണ്ട് കരാറടിസ്ഥാനത്തിൽ ജോലിക്ക് അവരുടെ പാർശ്വവർത്തികളെ നിയമിക്കുന്ന നടപടിയാണ് നാം ഇതുവരെ കണ്ടത്.
ബ്ലോക്ക് പ്രസിഡന്റ് സുജിത്ത് കുന്നമ്പള്ളി, നിതിൻ ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം പാർവതി രാജൻ, മേഖലാ പ്രസിഡന്റ് അക്കു സുജി, അതുൽ പി മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പുതുപ്പള്ളി കവലയിൽ പ്രതീകാത്മകമായി മനുഷ്യച്ചങ്ങലയും ഡിവൈഎഫ്ഐ തീർത്തു. മേഖലാ സെക്രട്ടറി ആകാശ് ചന്ദ്രനാണ് ജാഥ ക്യാപ്റ്റൻ. News bureau, Kottayam.